നമസ്കാരം സുഹൃത്തുക്കളെ. പഹൽഗാമിലെ ആക്രമണത്തിന് ശേഷം ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്. ഇന്ത്യ ശക്തമായി തിരിച്ചടിച്ചിരിക്കുന്നു. അഞ്ചിന തിരിച്ചടികൾ ഇന്ത്യ പ്രഖ്യാപിച്ചിരിക്കുകയാണ് പാകിസ്ഥാന് മുകളിൽ. നമ്മൾ സംസാരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ടൂൾ കിറ്റുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ജിഹാദി ചാനലുകൾ. എന്തിനെ ന്യായീകരിക്കാൻ? അതായത് മതം നോക്കി അല്ലെ, മതം നോക്കിയാണ് വെടിവെച്ചു വന്നിരിക്കുന്നത് അല്ലെ, വേറൊന്നുമല്ല. അതായത് ഇത് ഹിന്ദുവിനെ ഇല്ലാതാക്കാനുള്ള ഒരു കൂട്ടം ആളുകളുടെ ശ്രമമാണ്, വേറൊന്നുമല്ല. അപ്പൊ അതിനെ ന്യായീകരിക്കാൻ ഇറങ്ങിയിരിക്കുന്ന ജിഹാദികളെ കുറിച്ച് പറയുന്നത് ജിഹാദി ചാനലുകളും ജിഹാദി യൂട്യൂബുകളും ഇന്ത്യ മൊത്തം പരത്തുകയാണ് ഒരു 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 ശ്രുതി. അതായത് ഇന്റലിജൻസിന്റെ ഫെയിലിയറാണത്. അത് ഇന്ത്യ ഇന്റലിജൻസ് കാര്യം ചെയ്യുന്നതിൽ കൈകാര്യം ചെയ്യുന്നതിൽ ഇന്ത്യൻ ഏജൻസികളെ പിഴവും കൊണ്ടാണ്. അതായത് ഇത് ചെയ്ത ജിഹാദികളെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ് അവർ. അതായത് ഇന്റലിജൻസിന്റെ ഫെയിലിയറും കൊണ്ട് ജിഹാദികളോട് വന്നു എന്ന് പറയുന്നു. പണം വരുന്ന പല സോഴ്സുകളും നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇതിനെ ഡാമേജ് കുറയ്ക്കാൻ ശ്രമിക്കാനായിട്ട് ഇവ അവരുടെ അവരുടെ മതത്തെ ന്യായീകരിക്കാൻ ഒരു കൂട്ടം ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. വിക്ടർ ഭായ്, ഇവർ ഒറ്റപ്പെടുത്തണ്ടേ ഈ പറയുന്ന വ്യക്തികളെ?
നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, പാകിസ്ഥാൻ എന്ന് പറഞ്ഞത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമുള്ള കേസല്ല. പാകിസ്ഥാനെ ഇല്ലാതാക്കുക, അത് അവർക്ക് എത്ര ന്യൂക്ലിയർ വെപ്പൺ ഒരു ബോംബ് ഇങ്ങോട്ട് ഇടുമായിരിക്കാം, അങ്ങനെ ഒരു ന്യൂക്ലിയർ അണുവായുധ ബോംബ് ബോംബിങ്ങിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ. പക്ഷേ താങ്കൾ സൂചിപ്പിച്ച കാര്യം ഇങ്ങനെ ന്യായീകരണ തൊഴിലാളികള് ഇന്ത്യക്കുള്ളില്, അതായത് ന്യായീകരണ തൊഴിലാളികൾ എന്ന് ഉദ്ദേശിച്ചത് ഒരു പതിനഞ്ച് ശതമാനത്തോളം ഇന്ത്യൻ ജനസംഖ്യ സംഖ്യ ഈ പ്രത്യേക സമുദായത്തിൽപ്പെട്ടതാണ്.
അത് തന്നെ അത് തന്നെ അവർക്ക് ഇത് വലിയ സംഭവമാണോ ന്യായീകരിക്കാൻ?
അവ
ഇല്ല അല്ല, അവർക്ക് ഇല്ലേ, അവർക്ക് ന്യായീകരിക്കാൻ സംഘടിതമാണ്.
അല്ല, അവർ സംഘടിതമാണ്. അതായത് എൺപത്തഞ്ച് ശതമാനത്തെക്കാളും സംഘടിതമായിട്ട് എല്ലാ കാപ്പട്യത്തിലും ഉറപ്പിച്ചെന്ന് വെച്ചിട്ട് സമാധാനത്തിന്റെ മതമെന്നും പറഞ്ഞ് അവർക്ക് എന്തും ചെയ്യാനുള്ള അവകാശം മുൻകാല സർക്കാരുകൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴുള്ള സർക്കാർ രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള ഇന്ത്യന്റെ ഇന്ത്യയിലെ മോഡിയുടെ സർക്കാരിന് പരിമിതികളുണ്ട്. കാരണം അന്തർദേശീയ തലത്തില് മുതലെടുക്കുന്നതിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള രാജ്യങ്ങൾ, അത് എല്ലാ വിദേശ രാജ്യവും, കാരണം പലപ്പോഴും അവരുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യുന്ന പല കാര്യങ്ങളും മാർക്കറ്റ് ഓപ്പൺ ആക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് തൊട്ട് പല അയൽ രാജ്യങ്ങൾ തൊട്ട് വിദേശത്ത് ദൂരെയുള്ള രാജ്യങ്ങൾ വരെ.
അത് തന്നെ തന്നെ
നിങ്ങളൊരു കാര്യം ഓർക്കണം, അമ്പത്തിനാല് ഇസ്ലാമിക രാജ്യങ്ങൾ ലോകത്തുണ്ട്. ഈ അമ്പത്തിനാല് ഇസ്ലാമിക രാജ്യങ്ങൾ ഇപ്പോഴും ഇന്ത്യയുടെ സുഹൃത്താന്ന് പറഞ്ഞാലും ഇന്ത്യയുടെ സുഹൃത്താണോ?
സുഹൃത്ത് സുഹൃത്ത് സുഹൃത്തല്ല സുഹൃത്തല്ല.
സുഹൃത്തല്ല.
അപ്പൊ തീർച്ചയായും അപ്പം ഞങ്ങൾ പറയാൻ ശ്രമിക്കുന്നു പറയുന്ന ആദ്യ വിഷയം എന്ന് പറയുന്നത് ഈ പറഞ്ഞ ടൂൾ കിറ്റുമായി ഇറങ്ങിയിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെ ഒറ്റപ്പെടുത്തേണ്ടിയിരിക്കുന്നു. കാരണം നാളെ അവർ വേറെ പല വ്യാഖ്യാനങ്ങളുമായിട്ട് വരാൻ ചാൻസ് സാധ്യത ഇനിയുണ്ടാവും അല്ലേ? പലതും പറയും.
അല്ല, അത് പ്രത്യേകമായിട്ട് വടക്കേന്ത്യയിൽ ഓടില്ല.
ഇല്ലില്ല,
ഈ പറഞ്ഞ താങ്കൾ പറഞ്ഞ ടൂൾ കിറ്റും കഥകളും വടക്കേന്ത്യയിൽ ഓതില്ല. എത്ര ഓടിച്ചാലും ഗുജറാത്തൊക്കെ അനുഭവം ഉള്ളതാണ്, ഓടില്ല.
കേരളത്തിലെ അതെ കേരള കേരള പ്രബുദ്ധ കേരളം പ്രബുദ്ധ കേരളം അതെ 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 പ്രബുദ്ധ കേരളം.
കേരളമാണ് ഓടുന്നത്. പ്രബുദ്ധ കേരളം, ഇടതും വലതും കോൺഗ്രസും ഭരിക്കുന്ന പ്രബുദ്ധ കേരളത്തില് പറ്റി
ഞാൻ അത്ഭുതപ്പെട്ടു പോയി ഇന്നൊരു ചാനൽ കണ്ടപ്പോൾ. പറയുകയാണ് അവർ ഇത് ഇന്റലിജൻസിന്റെ ഫെയിലിയർ ആണ്, വേറെ ഒന്നും കൊണ്ടല്ല. ഞാൻ അത്ഭുതപ്പെട്ടു പോയി.
ഈ പറഞ്ഞ കഴുത്ത് വെട്ടുന്നവർക്കോ വെടിവെച്ച് കൊല്ലുന്നവർക്കോ ഷടി ഊരിയിട്ട് സുന്നത്ത് ചെയ്തിട്ടുണ്ടോന്ന് വെട്ടുന്നവർക്കോ കുഴപ്പമില്ല. അത് ഇത് ചെയ്യുന്ന ഈ ഇന്റലിജൻസിന്റെ ഫെയിലിയർ ആണ്. വെട്ടം
മാത്രം ചെയ്തവനെ കുറ്റം പറയുന്നല്ലേ അവര്, വെടിവെച്ചവൻ
ചെയ്തോന് ഒരിക്കലേ അവര് സമാധാനത്തിന്റെ മതക്കാരാണ്, അവര് സമാധാനമുള്ളവരാണ്, പീസ്ഫുൾ റിലീജിയനാണ്, അത് അതൊന്നും കുഴപ്പമില്ല.
ആണല്ലേ, അവർ റിലീജിയസ് പീസ്ഫുൾ റിലീജിയൻ ആണ്, പീസ്ഫുൾ റിലീജിയൻ. വെടിവെച്ചവനും കുഴപ്പമില്ല, ഞങ്ങൾ വെടിവെക്കാൻ വരും, വെടിവെക്കാൻ വരും, നമ്മൾ തയ്യാറായിട്ടിരിക്കണം.
ഇന്റലിജൻസ് നോക്കണായിരുന്നു.
അപ്പൊ point
അല്ല, ഇതൊക്കെ ഇതൊക്കെ നമ്മള് ഈ ചാനലുകൾ മലയാളത്തിലെ mama മാധ്യമങ്ങള് സംഘടിതമായിട്ട് അവർക്ക് ഫണ്ടിങ് അറബികളുടെ കാശും കിട്ടിയിട്ട് ചെയ്ത് റിപ്പോർട്ട് ചെയ്യാൻ രാവിലെ ഇറങ്ങുന്ന നായരും മൊട്ടത്തലയനും മാപ്പിളയൊക്കെ ഉണ്ട്.
okay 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 അതെ തന്നെ അതെ തന്നെ അതെ മനസ്സിലാക്കി മനസ്സിലാക്കി.
ആ അത് അറുപത് ആൾക്കാരുണ്ടെന്ന് ഈ അടുത്ത് ഇത് വന്നിട്ടുണ്ട്.
അപ്പൊ രണ്ടാമത്തെ പോയിന്റ് ഞാൻ സംസാരിക്കുന്ന വിഷയം എന്ന് പറയുന്നത്, ഇത് ഫെയിലിയർ സംഭവിച്ചു എന്ന് നമുക്ക് അംഗീകരിച്ചേ പറ്റൂ. എവിടെയോ അല്ലേ, എവിടെയോ പറ്റിയിട്ടുണ്ട് ഫെയിലിയർ.
ഫെയിലിയർ സംഭവിക്ക സംഭവിക്കാന്ന് പറഞ്ഞാല് പരിമിതികളിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞു.
കാരണം പറഞ്ഞു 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 ലോക്കൽ സപ്പോർട്ട് കിട്ടിയ പരിമിതി ഉണ്ടാവും അല്ലേ?
ഇന്ത്യയെ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ചവിട്ടി താഴ്ത്താൻ ലോകത്തിലെ വൻകിട രാജ്യങ്ങൾ കുറേ ഉണ്ട്.
ഞാനൊരു കാര്യം താങ്കളോട് ചോദിക്കട്ടെ, താങ്കൾ ചോദിക്കട്ടെ, ഇന്ത്യക്ക് ഒരു തെറ്റ് പറ്റി ഞാൻ പറയും എന്താന്ന് വെച്ചാൽ, ഇന്ത്യ വിചാരിച്ചെന്ന് പറയുന്നത് കാശ്മീരിലെ യുവജനങ്ങൾ അല്ലെങ്കിൽ യുവാക്കൾക്ക് അവർക്ക് ജോലി കൊടുക്കുക. ഇപ്പൊ ഏഴായിരത്തി അഞ്ഞൂറ് കോടി നഷ്ടമാണ് ഈ പറഞ്ഞ കാശ്മീർ ടൂറിസം അവസാനിച്ച വരാൻ പോകുന്ന നഷ്ടം അവരുടെ ഏരിയയിൽ ഈ പറഞ്ഞ. അപ്പൊ ഇന്ത്യ പ്രതീക്ഷിച്ചെന്ന് പറയുന്നത് സാമ്പത്തികമായിട്ട് കാശ്മീരിനെ ഉന്നതിയിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ യുവാക്കൾ ഈ പറയുന്ന ആക്രമണം, ഭീകരാക്രമണം അല്ലെങ്കിൽ ജിഹാദ് ചിന്താഗതി വിട്ടും. താങ്കൾക്ക് പ്രതീക്ഷയുണ്ടോ കാശ്മീരിലെ യുവാക്കൾ ഇന്ത്യനെ സപ്പോർട്ട് ചെയ്യുന്നത്?
ആ ഒരു ആ ഒരു കളി പ്രത്യേക സമുദായത്തിൽ നടക്കില്ല.
നടക്കില്ല.
കാശ്മീരിനെ കുറിച്ച് ഞാൻ നിങ്ങളുടെ നിങ്ങളോടൊരു ചരിത്രം പറയട്ടെ.
പറയൂ.
കാശ്മീരി പണ്ഡിറ്റ് എന്ന് കേട്ടിട്ടുണ്ടോ?
അറിയാം തീർച്ചയായിട്ടും.
തല്ലി ഓടിച്ചിട്ടുണ്ട്.
കാശ്മീർ ഫയൽസ് കൊണ്ടാണ്.
ആ പ്രത്യേക സമുദായം തല്ലി ഓടിച്ചിട്ടുണ്ട്. ഇനി ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾക്ക് എപ്പോഴും പറയുമ്പോൾ ഒരു ശ്രീരാം ജയ് ശ്രീരാം എന്നും പറഞ്ഞ കുറച്ച് ബുദ്ധിയില്ലാത്ത സംഖ്യകള് ഉണ്ട് ഈ കൂട്ടത്തില്. നൂറ്റി നാൽപ്പത് കോടി ജനമുള്ളതാണ്. അവരാണോ ഇന്ത്യയിൽ പോലും ന്യൂനപക്ഷം, ഈ പ്രത്യേക സമുദായം ന്യൂനപക്ഷമായ ഇന്ത്യയിൽ പോലും ക്രിസ്ത്യാനികൾക്കുള്ള ത്രെറ്റ് കാശ്മീരിലെ പള്ളികൾ തല്ലിപ്പൊളിച്ചിരിക്കുന്നത് ഈ പ്രത്യേക സമുദായമാണ്, ക്രിസ്ത്യൻ പള്ളികള്.
അതെ അതെ വിക്ടർ ഫസ്റ്റ് അല്ലേ,
പണ്ഡി കാശ്മീരി പണ്ഡിറ്റുകളും ക്രിസ്ത്യൻ സമുദായത്തിനും ക്രിസ് ക്രിസ്ത്യൻ സമുദായത്തിനെ പറ്റി പിന്നെ അതിപ്പോ വാർത്തയിൽ വരില്ല, പറയില്ലാത്തതുകൊണ്ട്
ഓക്കെ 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 അപ്പൊ വിക്ടർ ഭായ് പറയാൻ ഉദ്ദേശിച്ച സംഭവം എന്ന് പറയുന്ന സുഹൃത്തുക്കൾ, അതായത് ഈ പറയുന്ന കാശ്മീരി യുവാക്കൾ ഇന്ത്യക്ക് പറ്റിയൊരു തെറ്റാണ്, അതായത് അമിത്ഷായ്ക്കും മോഡിക്കും പറ്റിയൊരു തെറ്റാണ്. അതായത് കാശ്മീരി യുവാക്കൾക്ക് സാമ്പത്തികമായിട്ട് അവർക്ക് അവസരം കൊടുത്താൽ
അതിൽ ഒരു ഒരു അമിത്ഷായ്ക്കും മോഡിക്കും തെറ്റുപറ്റിയെന്ന് പറയുന്നതിന് ഒരു തിരുത്ത് ഞാൻ താങ്കൾക്ക് ഏർപ്പെടുത്തണം.
പറയൂ.
നമ്മളിപ്പോ ഒരു എമ്പുരാൻ എന്ന് പറഞ്ഞൊരു പടം കണ്ടു. ആ എമ്പുരാനിലെ പടത്തിൽ ഒരു പ്രത്യേക സമുദായം, അയ്യോ, അതായത് ഇവരുടെ അപ്പോഴത്തെ ആക്ക നമ്മുടെ കേരളത്തിൽ പോലും പ്രവർത്തിക്കുന്ന ഒരു മൗദൂദി ചാനലുണ്ട്, അയ്യോ ശൂലം ഗർഭിണി, അത് സ്ഥിര പല്ലവിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
ആ ശൂലം ഗർഭിണിക്ക് മുമ്പ് ഒരു അറുപത് ആൾക്കാരെ ട്രെയിനിന്റെ രണ്ട് ഡോറുകൾ അടച്ചിട്ടിട്ട് തീയിട്ട് കത്തിച്ച സംഭവമുണ്ട്.
അപ്പൊ
അത് ഇവര് പറയില്ല, അത് അവര് പറയണ്ട, ഈ പ്രത്യേക സമുദായത്തിന്റെ ചാനലോ അവര് പറയണ്ട.
പറയില്ല പറയില്ല
പറയേണ്ട കേ- കേരളത്തിലെ കുറച്ച് കമ്മികളും കോൺഗ്രസ്സുകാരും ഉണ്ട്.
ഓക്കെ ഓക്കെ
ഈ ഹമാസിന്റെ സഞ്ചി തൂക്കിട്ടെന്ന് ന- ജ- കേരളത്തിൽ നിന്ന് ജയിച്ചു പോരത്ത്.
ഓക്കെ ഓക്കെ അതിലേക്ക് അതിൽ നമുക്ക് അതി- അതിൽ പിന്നെ വരുന്നതായിരിക്കും തീർച്ചയായിട്ടും.
ആ
അപ്പൊ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് പറയുന്നത്, ഒരു കാരണവശാലും കാശ്മീരിലെ യുവാക്കൾ അവർക്ക് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കൊടുത്താൽ പോലും ഒരു കാരണവശാലും അവര് എന്താണ് പറയുന്നത്, ഈ പറയുന്ന ഈ കോൺഗ്രസ് എന്നല്ല കോൺഗ്രസ് എന്നല്ല ദേശത്തിനെ ഒരിക്കലും അംഗീകരിക്കാൻ പോകുന്നില്ല.
ഉം. അല്ല, എ- ഞാൻ
ഈ ആക്രമണം ഹിന്ദുവിനെ ഇല്ലാതാക്കാനുള്ള ആക്രമണമാണ്. പറയൂ.
അല്ല, താങ്കളിപ്പോ ഏ- സൂചിപ്പിച്ച ഒരു ഏഴായിരത്തി അഞ്ഞൂറ് കോടിയുടെ കച്ചവടം ഏഹ്, ടൂറിസം വഴി കാശ്മീര്.
ഉം,
മിഥുൻ വടക്കേ ഇന്ത്യയില് ജോലി ചെയ്തിട്ടുണ്ട്, ബോംബെയിൽ ജീവിച്ചിട്ടുണ്ട്.
ഉം, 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 ഉം.
നമ്മൾ ഈ പദം ദോ നമ്പർ ദന്ത എന്ന് പറയും.
ആ ഹാ ഹാ.
ഇവർക്ക് ഈ ഓപ്പൺ ഏഴായിരത്തി അഞ്ഞൂറ് കോടിയുടെ ബിസിനസ് ആവശ്യമില്ല.
അല്ല, അവിടെ വേറെ എന്താ വരുമാനം അവിടെ അവിടെ?
അവ ദോ നമ്പർ ദന്ത കള്ളപ്പണം, കള്ളപ്പണം.
അല്ല, അവിടെ കാശ്മീർ വേറെ എന്താ ബിസിനസ് ഉള്ളൊക്കെ ദോ നമ്പറൊക്കെ അത് രാസ്താക്കിയോ?
ക- ക- ഇവര് അമേരിക്കയിലോ യൂറോപ്പിലോ ഇന്ത്യയിലോ അവർക്ക് അതിർത്തികളില്ല.
അതെ അതെ.
ദോ നമ്പറിൽ അവർ കച്ചവടം നടത്തുള്ളൂ.
അല്ല, കാശ്മീർ ദോ നമ്പർ ചെയ്യാനുള്ള പരിപാടി എന്താ ഇപ്പൊ കാശ് വാങ്ങിച്ച ആൾക്കാരെ കയറ്റി വിടുന്ന?
കുറച്ച് ടൂറിസ്റ്റ് വരുമ്പോഴത്തേക്ക് കച്ചവടം വരുന്നുണ്ട്.
ആ ആ ആ
അതൊന്നും അവർക്ക് വിഷയമുള്ള കേസല്ല ഈ പ്രത്യേക സമുദായത്തിന്.
ഓക്കെ. ഓഹോ ഹോ.
അവര് അവർക്കതൊരു വിഷയമുള്ള കേസ്.
വിഷയം അപ്പം അപ്പൊ എന്ത് പറഞ്ഞാലും എന്ന് പറയുന്നത് ഈ പറയുന്ന സർക്കാരുകളുടെ ഈ ശ്രമങ്ങളെ കാശ്മീരിലെ ജനത ഒരിക്കലും അംഗീകരിക്കാൻ പോകുന്നില്ല, പ്രത്യേക സമുദായം. കാരണം അവർക്കെന്ന് പറയുന്നത് ഈ ദോ നമ്പർ ദന്ത, വിക്ടർ ഭായി പറഞ്ഞ ദോ നമ്പർ ദന്തയാണ് അവരുടെ ഒരു ആ, കണക്കാക്കുന്നത് കണക്കാക്കുന്നത്.
ഉം. ഏഴായിരത്തി അഞ്ഞൂറ് കോടിയുടെ അത് അവർ കണക്കാക്കുന്നില്ല. ഞാൻ പറഞ്ഞ വേറൊരു കാര്യം എനിക്ക് അവസാനിപ്പിക്കാൻ പറ്റിയില്ല.
ഉം,
ഗുജറാത്ത് ശാന്തിയാക്കിയ പോലെ സമാധാനം ശാന്തി ഉണ്ടോ?
ഉം,
ഗുജറാത്ത് ഇതുപോലെയായിരുന്നു.
ഉം, അതെ, ഒരു സമയത്ത് ഒരു ദിവസം.
ആ സമാധാനം ഏഹ്, ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് മോഡിയും അമിത്ഷായും ഉണ്ടാക്കി കൊണ്ടുവന്നൊരു സമാധാനമുണ്ട്. മോഡി അമിത്ഷാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തില് കുറച്ച് ബുദ്ധിയില്ലാത്ത ഹിന്ദു ക്രിസ്ത്യൻ ഈ കമ്മികളും കൊങ്ങികളൊക്കെ കിടന്ന് കുരയ്ക്കണ കാണാം.
ഉം, ഉം, ഓക്കെ ഓക്കെ. അപ്പൊ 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 നമ്മള് ഈ പറഞ്ഞ വിഷയം എന്താണ്, നമ്മൾക്ക് ഇനി ഇനി അടുത്ത വിഷയത്തേക്ക് പെട്ടെന്ന് കിടന്ന് അവസരം തരുന്നതായിരിക്കും നിങ്ങൾക്ക്.
ആ ഉം. ആയിക്കോട്ടെ, നടക്കട്ടെ നടക്കട്ടെ.
അപ്പൊ മൂന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ ഇന്ത്യൻ ആ, ആ, താങ്കളൊരു ക- ഒരു പട്ടാളക്കാരനാണ്.
ഉം. ഉം.
കരസേനയുടെ ഭാഗത്ത് നിന്ന് ഒരു അലംഭാവം അല്ലെങ്കിൽ ഒരു കോംപ്ലക്സിന് ഉണ്ടായിട്ടുണ്ടോ താങ്കളുടെ അഭിപ്രായത്തിൽ?
ഏ, രാജ്നാഥ് സിംഗ്, അമിത്ഷാ, മോഡി.
ഉം,
ഞാൻ പറയുന്നത് ഒരു ഒരു captain, major, full bird colonel, മേളിലേക്ക് ജനറൽ, അങ്ങനെ ഒരു പദവിയിലേക്ക് പോകുന്നു.
ഉം, ഉം. അതെ അതെ
ഒരു ക്യാപ്റ്റൻ ആവുമ്പോഴേക്കും ഈ അവന്റെയോ അവളുടെയോ പിന്നിലൊരു പത്ത് പതിനഞ്ച് പട്ടാളക്കാര് സാറേ ഷൂ പോളിഷ് ചെയ്യട്ടെ, സാറേ കാറ് തുടയ്ക്കട്ടെ, ആ സുഖിപ്പിക്കൽ അവിടെ അങ്ങോട്ട് നിർത്തണം.
അതെ എന്നാ അതെ. എ- എൺപത് ബില്യൺ ഡോളറാണ് ഇന്ത്യൻ ആ, എന്താ പറയുക പ്രതിരോധ ബഡ്ജറ്റ്.
ഉം.
ഇത് ഇത് സ്പെൻഡ് ചെയ്തിട്ട് അവസാനം നമ്മൾക്ക് എന്താണ് കിട്ടുന്നത്? ഇന്റലിജൻസ് ലാബ്സുകൾ എന്താ പറയുന്ന ഒരു ഒരു താങ്കൾ പറഞ്ഞ ഇത് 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 അവസാനിപ്പിക്കുന്ന സമയമായി കഴിഞ്ഞിരിക്കുന്നു.
ഈ വെസ്റ്റൻഡോ എന്തോ ആന്റണി ഇരിക്കണ സമയത്ത് ഒരു ത്യാഗി അഗസ്റ്റന്റ് എന്തോ ത്യാഗി എന്ന് പറഞ്ഞ ആള് ഹെലികോപ്റ്ററിൽ എയർഫോഴ്സിന്റെ ജനറലായി തലപ്പത്തിരിക്കുന്ന ആളെ.
ആ, അഗസ്റ്റ. അതെ. ക- കൈക്കൂലി വാങ്ങിച്ച് കൈക്കൂലി കൈക്കൂലി കൈരുണ്ട്.
ഇരുന്നൂറ്റമ്പത് കോടി കീശയിൽ വെച്ചത്.
അപ്പം അപ്പം ഞങ്ങൾ പറയാം, അവസാനത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഈ ഇന്ത്യൻ
അതായത് ഈ ഈ മിലിറ്ററി എന്ന് പറഞ്ഞാല് ജനറലിനോട് ഇത് വേണം, പ്രതിബദ്ധതയും അവൻ കമാൻഡ് ഡിസിപ്ലിൻ, അച്ചടക്കം, പട്ടാളക്ക ചിട്ട, അവനെ സല്യൂട്ട് ചെയ്യണം, അവനെ അംഗീകരിക്കണം.
ആ ആ ഡിസിപ്ലിൻ ഉദ്ദേശിച്ചു.
അതല്ലാണ്ട് അവന്റെ ഷൂ തുടയ്ക്കാനൊന്നും വെക്കരുത് ഒരുത്തിനും മനുഷ്യനെയും.
അത് ഇവരെ അലസരാക്കുന്നുണ്ടോ?
അലസരാക്കല്ല, സേനയുടെ ക്രെഡിബിലിറ്റി നശിപ്പിക്കുകയാണ്. ഇപ്പൊ ചൈനയില് ചൈന, ഇറാൻ പോലെയുള്ള രാജ്യങ്ങളെ മിലിറ്ററിനെ ഇത് ചെയ്യുന്നുണ്ട്. രണ്ട് മില്യൺ, ഏകദേശം ഒരു ഇരുപത് ലക്ഷം, പതിനഞ്ച് ലക്ഷം, ഇരുപത് ലക്ഷം ഒക്കെ പട്ടാളക്കാർ റിസർവിലും ആക്റ്റീവിലും ഒക്കെ ആയിട്ടുണ്ട്. ഇന്ത്യൻ പട്ടാളം എന്ന് പറഞ്ഞാൽ ജനറലിന്റെ ഷൂ തുടച്ചും കാറ് തുടച്ചും നടക്കല്ല, തോക്ക് ഉപയോഗിച്ച് വെടിവെക്കാൻ പഠിപ്പിക്കുകയാണ് വേണ്ടത്.
ഓക്കെ, അപ്പൊ വ്യക്തമായി ഉന്നയിച്ചിരിക്കുന്ന ആരോപണം പറയൂ പറയൂ സാർ.
ഇനി വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. അമേരിക്ക ഇടയ്ക്കിടയ്ക്ക് പോയി ഇറാഖിലോ അഫ്ഗാനിസ്ഥാനിലോ യുദ്ധം ചെയ്യും. യുദ്ധം ചെയ്ത് പഠിക്കുകയാണ്.
റിയൽ ടൈം എക്സ്പീരിയൻസ് അല്ലേ?
റിയൽ അങ്ങോട്ട് അടിച്ചു നെത്തിനാഹുന്ന് പഠിക്കണം. ആയിരത്തി ഇരുന്നൂറിന് ഇപ്പുറത്തുനിന്ന് എടുത്തു കഴിഞ്ഞാൽ അറുപതിനായിരത്തിന് അപ്പുറത്തുനിന്ന് എടുത്ത് കളഞ്ഞിട്ട് നമുക്ക് പിന്നെ സംസാരിക്കാം.
എടുത്തത് റെഡി ആയിട്ടിരിക്കുക എപ്പോഴും അല്ലേ?
അപ്പൊ അടിച്ചടിച്ച് അടിച്ചടിച്ച് പഠിക്കണം.
ഇപ്പൊ ഉറിയിലൊക്കെ സംഭവിച്ചു. ഇപ്പൊ ഞാൻ പറഞ്ഞപ്പം അപ്പൊ ഇന്ത്യൻ
അതായത് ഒരു രാജ്യം, വ്യക്തി എന്ന നിലയിലല്ല, രാജ്യം എന്ന നിലയിൽ ആയുധങ്ങളും നിങ്ങൾക്ക് ശത്രു വേണ്ടെങ്കിൽ ഇന്നത്തെ ലോകം അങ്ങനെയാണ്.
പറയുന്നേ
അതിർത്തി, നിന്റെ അതിർത്തി, ഇന്ത്യൻ അതിർത്തി നിനക്ക് സംരക്ഷിക്കണമെങ്കിൽ അടിച്ചടിച്ചുകൊണ്ടിരിക്കണം.
അത് തന്നെ അത് തന്നെ
നെതന്യാഹുക്കെ, നീ എൻ്റെ ആയിരത്തി ഇരുന്നൂറ് ജനങ്ങളെടുത്ത, നീ എൻ്റെ മുപ്പത്തിനാല് ജനങ്ങളെ എങ്ങനെ ഇപ്പൊ പോയേക്കണ കാശ്മീരില്, നിന്നെ ഞാൻ അടിക്കും.
കാശ്മീർ അത് തന്നെ.
അപ്പൊ ചിലപ്പോ ആണെങ്കിൽ മുതലെടുക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ പല അന്താരാഷ്ട്ര ശക്തികളും വൻ ശക്തികളുണ്ട്.
ഉം, ഉം.
ഇപ്പൊ അവര് പറയും അയ്യോ അത് കഷ്ടമായി എന്നൊക്കെ പറയും. പക്ഷെ അവസാനം വരുമ്പോ ചൈ പ്രത്യേകിച്ച് ചൈന.
ഉം, ഉം.
മുമ്പ് ജോർജ് ഫെർണാണ്ടസ് പ്രതിരോധ മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഒരു ഒരിക്കലൊരു പ്രസ്താവന നടത്തി, ഇന്ത്യയുടെ ശത്രു പാകിസ്ഥാനല്ല ചൈനയാണെന്ന്.
ഉം, ഉം, ഉം. ചൈന ചൈന അപ്പം
ആ അപ്പൊ മുതലെടുക്കാനായിട്ട്
മുതലെടുക്കാൻ മുതലെടുക്കാൻ അപ്പൊ വിക്ടർ ഭായി പറഞ്ഞു വരുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ എവിടെയോ ഒരു കരുതലില്ലായ്മ, കോംപ്ലസന്റ് ഇന്ത്യൻ ഇന്ത്യൻ ഫോഴ്സിന് ഭാഗത്ത് സംഭവിച്ചിരിക്കുകയാണ്. കാരണം നാനൂറ് കിലോമീറ്റർ അകലെയാണ് ഈ ഫേൽഗാം ഉള്ളത് എൽ ഒ സിന്ന്. അവിടുന്ന് ഇത്രയും ദൂരം എ കെ ഫോർട്ടി സെവനുമായി വരുന്നുണ്ട്, ലോക്കൽ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഇത് ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് പോലും പിടിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇത്ര മോക്ക് ഡ്രില്ലുകളിൽ മോക്ക് ഡ്രില്ല് വളരെ കുറഞ്ഞു പോയ സംശയമാണ് അല്ലേ?
അടിച്ചോണ്ടിരിക്കണം, അടിച്ചോണ്ടിരിക്കണം.
അടിച്ചുകൊണ്ടിരിക്കുക അടിച്ചുകൊണ്ട് താങ്കൾ പട്ടാളക്കാരനെന്ന് വളരെ ശക്തമായിട്ടുള്ള താങ്കളുടെ ഒരു അഭിപ്രായമാണ് അല്ലേ?
അല്ല, അതുകൊണ്ടല്ല ഞാൻ പറയുന്നത്, ഈ അമേരിക്ക ആയാലും ഇസ്രായേൽ ആയാലും ഞങ്ങളുടെ ആയിരത്തി ഇരുന്നൂറ് ആൾക്കാരെ കൊന്നാ ഇരുന്നൂറ്റമ്പത് കൊണ്ട് ഞങ്ങൾ തിരിച്ചടിച്ച ആ സ്ഥലം ഇല്ലാണ്ടാക്കും.
അടിച്ചോണ്ടി തിരിച്ച് തിരാജിനറി. അപ്പൊ ഞങ്ങൾ ഇന്ന് ടോക്ക് ഷോ അവസാനിക്കുകയാണ്.
ആ
അപ്പൊ ഇത് പോയിന്റുകൾ എന്ന് പറയുക ഈ പറഞ്ഞ പോയിന്റാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ എന്തായാലും ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ശക്തമായിട്ടുള്ള പ്ര- ഒരു പ്രതിഷേധം അല്ലെങ്കിൽ പ്രതിരോധം ഉണ്ടാകും.
ഉണ്ടാവണം. കാശ്മീർ, അതായത് പാക് ഓക്യുപ്പൈഡ് കാശ്മീരുണ്ട്, ഇന്ത്യൻ ഓക്യുപ്പൈഡ് കാശ്മീരുണ്ട്. ഇന്ത്യൻ ഓക്യുപ്പൈഡ് കാശ്മീരിൽ അടിച്ചൊതുക്കി ഗുജറാത്ത് പോലെ സമാധാനമാക്കും.
സമാധാനം.